മയക്കുമരുന്ന് കേസിലെ പ്രതിയെ രണ്ടാം തവണയും കാപ്പ ചുമത്തി തടവിലാക്കി തിരൂർ പോലീസ്.
നിരവധി മയക്കുമരുന്ന് കേസുകളിലും വധശ്രമ കേസുകളിലും പ്രതിയായ തിരൂർ കോലുപാലം സ്വദേശി ഇരുപത്തിനാല് വയസ്സുകാരൻ ഉള്ളാട്ടിൽ അജ്മലിനെ രണ്ടാം തവണയും കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ വർഷം ആറുമാസം തടവിലായിരുന്ന ഇയാൾ ജയിലിൽ നിന്നിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കടത്ത് കേസിൽ പ്രതിയായതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P S Malappuram ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് collector V R Vinod I A S ഇയാൾക്കെതിരെ കരുതൽ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അജ്മലിനെ കഴിഞ്ഞ ദിവസം കോലൂപാലത്ത് വെച്ച് തിരൂർ പോലീസ് പിടികൂടി. പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള അജ്മൽ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്. Tirur inspector M K Ramesh, S I Nikhil A R, senior C P O Shijith K K, C P ഒമാരായ അനിൽകുമാർ, ആദർശ് തിങ്കൾ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിലാക്കി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.